ചേട്ടാ, ഈ മനുഷ്യനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ. പനിയൊക്കെ ആണെന്നാ പറഞ്ഞത്, ഫോണും എടുക്കുന്നില്ല, തിരിച്ചും വിളിക്കുന്നില്ല. എടി, നീ ഒന്ന് അച്ഛനെ വിളിച്ചേ, വിളിച്ചിട്ടാണെ കിട്ടുന്നില്ല.
ഓ, അച്ഛൻ തിരിച്ച് വിളിച്ചോളൂ അമ്മേ. എന്തിനാ കിടന്നിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്?
വേണ്ട വേണ്ട, നീ ഫോണിൽ കുത്തിക്കോ, ബുദ്ധിമുട്ടണ്ട. പനിയായിട്ട് ഇനി കിടക്കുവാണോ എന്തോ. ആ, വിളിക്കുന്നുണ്ട്.
കണ്ടോ, ഇത്രേ ഉള്ളൂ.
ഹലോ ചേട്ടാ, എവിടായിരുന്നു?
അതിനാ രാവിലെ.
എത്ര നേരായി വിളിക്കുന്നു. വരുന്ന കാര്യം എന്നായി?
എടീ, ഇത്തവണ ഓണം കൂടാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. വരുന്ന ക്രിസ്മസിനെ വരാൻ കഴിയൂ.
ആ, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, ഇവിടെ ആരെ കാണാനാ?
എടീ, നീ ഇങ്ങനെയൊന്നും പറയല്ലേ.
പിന്നെ ഞാൻ എന്നാ പറയേണ്ടത്? ചേട്ടാ, ഈ തവണ ഓണത്തിന് വരുമെന്ന് എനിക്ക് വാക്ക് തന്നതല്ലേ, എന്നിട്ട് ഇപ്പൊ ക്രിസ്മസിന് വരാന്ന്.
ശോ, എടീ ഞാൻ
മനുഷ്യ, 4 കൊല്ലമായി ഞങ്ങൾ നിങ്ങളെ ഒന്ന് കണ്ടിട്ട്.
എടീ, ഇവിടുത്തെ അവസ്ഥ കൊണ്ടല്ലേ, നീ അതൊന്ന് മനസ്സിലാക്ക്.
ഈ പൊരുവെയിലത്ത് കിടന്ന് പണിത് മടുത്തില്ല ചേട്ടായി.
എടീ, അത് നമുക്ക് വേണ്ടിയല്ലേ എടീ.
ദേ, മക്കളൊക്കെ വലുതായി വരുവാ കേട്ടോ. എന്റെ സങ്കടം എനിക്ക് നിങ്ങളോടല്ലേ പറയാൻ പറ്റൂ.
ശോ, എനിക്ക് മനസ്സിലായി.
വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല ചേട്ടായി, കാണാനുള്ള കൊതി കൊണ്ടാ. ഒന്ന് പറഞ്ഞു നോക്ക്, ഒന്നോട് ചോദിക്ക് ലീവിന്റെ കാര്യം. ചേട്ടായി വരുവാണെങ്കിൽ ഇത്തവണത്തെ അരുണോദയത്തിലെ ഓണപ്പരിപാടിക്ക് നമുക്ക് 4 പേർക്കും ഒരുമിച്ച് പോകാമല്ലോ.
ആ, നോക്കാവടി, എനിക്കും ആഗ്രഹമില്ലേ എല്ലാവരുമായിട്ടൊന്ന് കൂടണമെന്ന്.
അമ്മേ, അമ്മേ, അമ്മേ,
അമ്മേ വിളിക്കുന്നമ്മേ.
എന്നതാടി അവിടെ ബഹളം?
മരുവാണെന്ന് തോന്നുന്നു, രണ്ടും കൂടെ കിടന്ന് തുള്ളുന്നുണ്ട്. എന്താ നോക്കട്ടെ.
ആ, എങ്കിൽ ശരി, പിന്നെ വിളിക്കാം.
അമ്മേ, അമ്മേ, അമ്മേ,
എന്നതാ ഇവിടെ രണ്ടും കൂടെ?
അമ്മേ, അച്ഛനാണോ വിളിച്ചേ?
അതെ.
എന്റെ കാറിന്റെ കാര്യം പറഞ്ഞോ?
ഇല്ല, പറഞ്ഞില്ല.
അതെന്നെ അച്ഛൻ എന്നോട് പറഞ്ഞതാണല്ലോ ഡൗൺ പേയ്മെന്റിന്റെ ഫണ്ട് തന്നേക്കാമെന്ന്. നല്ല പണി അച്ഛൻ കാണിച്ചേ. ഞാൻ എന്റെ ഫ്രണ്ട്സിനോടെല്ലാം പറഞ്ഞ്. ഷേ, നാണക്കേട്.
ഡൗൺ പേയ്മെന്റ് മാസം മാസം, എന്നിട്ട് അതിന്റെ ലോൺ ആരടയ്ക്കും? നീ അടയ്ക്കുവോ?
ആ, അത് അച്ഛൻ അടച്ചോളും.
നാണമുണ്ടോ? ആദ്യം നീ ഒന്ന് വിളിക്കച്ഛനെ, എന്നിട്ട് ഇങ്ങോട്ടൊന്ന് വരാൻ പറ.
നിക്ക് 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 നിക്ക്, എന്റെ ഐഫോണിന്റെ കാര്യം കൂടെ. എന്തിനാ നോക്കുന്നേ? എനിക്ക് ഐഫോൺ വാങ്ങിത്തരാന്ന് അച്ഛൻ പറഞ്ഞതാ. കോളേജിൽ ഐഫോൺ ഇല്ലാത്ത ആരുമില്ല, എല്ലാവർക്കും ഉണ്ട്.
വീഡിയോ ഒക്കെ എടുക്കാൻ ഐഫോൺ വേണം, എങ്കിലേ ശരിയാവത്തുള്ളൂ.
നിനക്കൊക്കെ നാണമുണ്ടോ അങ്ങേരെ വിളിച്ച് കുറെ ലിസ്റ്റ് പറയാൻ? അപ്പനോട് സ്നേഹമുള്ള മക്കൾ രണ്ടും കൂടെ ലിസ്റ്റ് ഇടുവാ അങ്ങോട്ട്. ഇത് വല്ലതും അങ്ങേരെ അറിയുന്നുണ്ടോ?
ഞാൻ പോവുക, രാവിലെ തൊട്ട് സമാധാനമില്ല.
എങ്ങോട്ട്?
രാഹുലിന്റെ ബർത്ത്ഡേ, ഫുഡ് കഴിക്കാൻ.
അതന്നെ ഇവിടെ ഫുഡില്ലേ?
അതല്ല, ഞാൻ പറഞ്ഞ അവരോട് വരുമെന്ന്.
ഇനിയിപ്പൊ പാതിരാത്രിക്ക് കേറി വരുമല്ലോ. ഇങ്ങനെ കറങ്ങി നടക്കാൻ നിനക്ക് എവിടുന്ന ഈ പൈസ?
അക്കൗണ്ടിലുണ്ടല്ലോ, അതങ്ങെടുക്കും.
എടാ, അത് വീടിന്റെ ലോൺ അടയ്ക്കാൻ ഇട്ടു തന്നതല്ലേ നിനക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ ദൈവമേ, ആ മനുഷ്യൻ ഇങ്ങോട്ട് വരാതിരുന്നാൽ മതിയായിരുന്നു. ഇതൊന്നും കാണണ്ടല്ലോ.
ഹലോ അച്ഛാ, ഗുഡ് മോർണിംഗ്.
ആ മോളെ, പറ പറ.
അച്ഛാ, അച്ഛൻ ഇത്തവണ വരുന്നില്ലെന്നല്ലേ പറഞ്ഞത്? എങ്കില് ഞാൻ പറഞ്ഞ ഐഫോൺ ആരുടെയെങ്കിലും ഒന്ന് കൈ കൊടുത്തുവിട അച്ഛാ. കോളേജിൽ ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞിട്ടുണ്ട് അച്ഛൻ എനിക്ക് ഐഫോൺ കൊണ്ടുവരുമെന്ന്. പ്ലീസ് അച്ഛാ, എങ്ങനെയെങ്കിലും ഒന്ന് കൊടുത്തു വിടണം കേട്ടോ.
ആ ആ, ആ, അത് നോക്കാം മോളെ.
ഓ thank you അച്ഛാ.
ആരെയാടി നീ വിളിച്ചേ? ആരെയാണ്?
അച്ഛനെ.
എന്നിട്ട് നീ എന്നെ പറഞ്ഞത്?
അത് അച്ഛൻ വരുന്നില്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ ഐഫോൺ കൊടുത്തുവിടാൻ.
വരുന്നില്ലെങ്കിലോ? അങ്ങനെയാണോടി പറയേണ്ടത്? സാധനങ്ങൾ മാത്രം മതിയോ? അപ്പനെ കാണണ്ടല്ലേ?
അമ്മ, അതൊക്കെ ആവശ്യമുള്ളതാ അമ്മ ഞങ്ങൾക്ക്. അമ്മയല്ലേ പറഞ്ഞത് അച്ഛനെ വിളിക്കണമെന്ന്. അപ്പൊ വരുന്നില്ലെന്ന് പറഞ്ഞപ്പോ ഐഫോൺ എങ്കിലും ആരുടെയും കൈ കൊടുത്തു വിട്ടാ മതിയെന്ന് ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
എടി, അച്ഛൻ പനിയായിട്ട് കിടപ്പിലായിരുന്നു. അച്ഛൻ എണീറ്റോ? കഴിച്ചോ? എന്നോടുക്കുവാ? സുഖമാണോ? ഇത് വല്ലതും നീ ചോദിച്ചോ? ഇല്ല.
ഓ,
അവിടെയൊക്കെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്. എല്ലാവർക്കും പനിയൊക്കെ. വരുമെന്ന് പറഞ്ഞ മനുഷ്യൻ ഇപ്പൊ വരുന്നില്ലെന്ന് പറയുമ്പോൾ എനിക്കിവിടെ ഇരുന്നിട്ട് ആദിയാ. നിങ്ങൾ വിളിക്കുമ്പോഴെങ്കിലും അച്ഛൻ വന്നാലോ എന്ന് ഓർത്തിട്ടാ പറഞ്ഞത്. ഒന്ന് വിളിക്കാൻ.
ഞങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? ഗൾഫിലുള്ള എല്ലാ അച്ഛന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാ. ഇവിടുത്തെ അച്ഛന് മാത്രം എന്നും കഷ്ടപ്പാട്. ലോകത്തെങ്ങും ഇല്ല ഇതുപോലെ. എല്ലാ അച്ഛന്മാരും ഇങ്ങനെയൊക്കെ തന്നെയാ മക്കളെ വളർത്തുന്നത്.
ഏതച്ഛനാടി ഉള്ളത് ഇതുപോലെ? നീ ഇപ്പൊ എന്തിനാടി പഠിക്കുന്നത്? നിനക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു? എന്തേരം പാടുപെട്ടിട്ടാണ് അഡ്മിഷൻ വാങ്ങിച്ചതെന്ന് ഓർക്കുന്നുണ്ടോ? കാശ് എണ്ണി കൊടുത്തിട്ടാണ് എന്റെ പൊന്നുമോൾ ഇപ്പൊ കോളേജിൽ പോകുന്നത്.
അയ്യോ, പോയേക്കാം.
നീ നിക്കവിടെ. നീ എന്താ ആദ്യം പഠിക്കാൻ പോയത്? എന്തായിരുന്നു?
എഞ്ചിനീയറിങ്.
ഹാ, എന്നിട്ട് നീ പഠിച്ചോ?
നിനക്ക് എത്ര മാർക്ക് ഉണ്ടായിരുന്നു? എത്ര നാൾ പോയി ക്ലാസ്സിൽ?
എൻ്റെ അമ്മ, എഞ്ചിനീയറിംഗ് ഒന്നും എനിക്ക് പറ്റത്തില്ല. എനിക്ക് മ്യൂസിക്കേ പറ്റത്തുള്ളൂ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ.
മോസിക്ക് ഇപ്പൊ നിനക്ക് എത്ര വയസ്സായെന്ന് അറിയോ? സ്വന്തമായിട്ട് പണിയില്ല, ഒന്നുമില്ല. നിന്റെ പ്രായത്തിലുള്ളവന്മാരൊക്കെ പെണ്ണും കെട്ടി പിള്ളാരുമായി. അയ്യോ, പെണ്ണും കെട്ടിക്കൊണ്ട് വന്നാൽ അതിനും കൂടെ ചെലവിന് അപ്പൻ തന്നെ കൊടുക്കണം. നാണമുണ്ടോ? നീ എന്തിനടിച്ചിരിക്കുന്നേ? 24 മണിക്കൂർ ഫോണിൽ ആരെ ആടി വിളിക്കുന്നേ? കഴിഞ്ഞ ദിവസം അച്ഛൻ വിളിച്ചപ്പോൾ ഫോൺ കൈ കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോ അവർക്ക് സമയമില്ല. അപ്പൻ അറിയുന്നുണ്ടോ പുന്നാര മകൾ ഫോണിൽ സല്ലപിക്കുകയാണെന്ന്?
എന്റെ അമ്മ അതെന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ട്? ഈ ഫ്രണ്ടല്ലേ നിന്റെ ഫീസ് അടയ്ക്കുന്നത്? അപ്പനാണോ ഫ്രണ്ടാണോ നിനക്ക് വലുത്?
അച്ഛനെ ഇങ്ങോട്ടും വിളിക്കാലോ.
പാതിരാത്രി ആവുമ്പോൾ ആ പണിയും കഴിഞ്ഞ് റൂമിൽ വരുന്നത്. അന്നേരം നീയൊക്കെ ഉറക്കമായിരിക്കും. കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ സാരമില്ലടി, പിള്ളേർക്ക് പഠിക്കാനൊക്കെ ഇല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
എൻ്റെ അമ്മയെ ഒന്ന് നിർത്ത്. രാവിലെ മുതൽ ഈ കഷ്ടപ്പാടും കണക്ക് പറച്ചിലും ദുരിതവും ഇതല്ലാതെ ഒന്നുമില്ല നിങ്ങൾക്ക് പറയാൻ.
മടുക്കും. നിനക്കൊക്കെ എന്നാ കുഴപ്പം? മക്കൾ വലുതായാൽ അപ്പനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ വേണ്ടത്. നീ ഒരിക്കലും ആ മനുഷ്യനൊരു താങ്ങാവില്ല. ചാകുന്നിടം വരെ പണിയെടുത്താൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
എന്റെ അമ്മ, അമ്മ എന്തിനാ എപ്പോഴും അച്ഛന്റെ കഷ്ടപ്പാടിനെ പറ്റി ഞങ്ങളോട് ഈ പറയുന്നത്? അച്ഛൻ ഗൾഫിലല്ലേ?
ഇവിടുത്തെ പോലെ അല്ല അവിടെ. അവിടൊക്കെ നല്ല സുഖമാ. അമ്മ കണ്ടിട്ടുണ്ടോ ഗൾഫ്? നമ്മളെ കാണിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. AC റൂമിലല്ലേ അച്ഛൻ കിടക്കുന്നത്. പിന്നെന്താ ഇത്ര കഷ്ടപ്പാട്?
AC റൂമിലല്ലേ? നീ അച്ഛൻ കിടക്കുന്ന മുറി കണ്ടിട്ടുണ്ടോ? ഒരു റൂമിൽ 10-12 പേരാണ് അടങ്ങി അടങ്ങി കിടക്കുന്നത്. മുഖത്ത് നോക്കടി. എപ്പോഴെങ്കിലും അച്ഛനെ വീഡിയോ കോൾ വിളിച്ച് 10 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ടോ? കിടക്കുന്നത് എവിടാ, കഴിച്ചോ, ജോലി ചെയ്യുന്നത് എവിടാ, എന്തേലും നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? സ്നേഹത്തോടെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, അത് മാത്രം മതി. നിങ്ങൾക്ക് അങ്ങേരോട് സ്നേഹം കാണില്ല. എനിക്കെന്റെ ജീവനാണ് എന്റെ കെട്ടിയോ. എനിക്ക് ആ മനുഷ്യനെ ഉള്ളൂ. എനിക്ക് വേണ്ടിയല്ല അങ്ങേര് വയ്യാഞ്ഞിട്ട് പണിയെടുക്കുന്ന, നിങ്ങൾക്ക് വേണ്ടിയാ, നമ്മുടെ കുടുംബത്തിന് വേണ്ടിയാ. നിങ്ങളിങ്ങനെ കാണിക്കല്ലേ മക്കളെ. അങ്ങേരിത് സഹിക്കില്ല. ദൈവം നിങ്ങളോട് പൊറുക്കില്ല.
ഓ, ഒന്ന് നിർത്തമ്മേ അച്ഛന്റെ കൊണവധികാരം. ലോകത്തൊന്നും അച്ഛന്മാരില്ലാത്ത പോലെ ഈ വീട്ടിൽ മാത്രം അച്ഛനുള്ളോ? അച്ഛൻ.
അമ്മേ, അച്ഛൻ.
ചേട്ടായി, ചേട്ടായി, വാ, കേറി വാ. വാ ചേട്ടായി.
മകളെ, നിങ്ങളീ പറയുന്ന സുഖമൊന്നും ഗൾഫിലില്ല കേട്ടോ. 4-5 കൊല്ലം കൂടി വന്നതാ. പക്ഷേ പോയതുപോലെയല്ല, എല്ലാം മാറി. ഇവിടെ എൻ്റെ മക്കളൊക്കെ അങ്ങ് ഒരുപാട് വളർന്നല്ലേടി.
മതി, വാ ഇങ്ങോട്ട്.
മോനെ മനു, ഞാൻ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ട്. കള്ള് കുടിച്ചിട്ട് പറയുകയാണെന്ന് വിചാരിക്കരുത്. ഒരു 15 വർഷം മുന്നേ നിന്റെ അച്ഛൻ്റെ കൂടെ ഗൾഫിൽ ജോലി ചെയ്ത ഒരാളാണ് ഞാൻ. 2 വർഷം കഴിഞ്ഞപ്പോൾ പറ്റാഞ്ഞിട്ട് ഞാനിട്ടേച്ച് പോന്നു. അതേ മുറിയിൽ നീണ്ട 15 വർഷം അവൻ്റെ കുടുംബത്തിനു വേണ്ടി അവൻ ചോര നീരാക്കി നിന്നു. നീയൊക്കെ പറയുന്നത് കേട്ട് പണത്തിന് വേണ്ടി ഓവർ ടൈം നിന്ന് കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് മാസം മാസം പൈസ അയച്ചു തന്നുകൊണ്ടേയിരുന്നു. നിന്റെയൊക്കെ അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ. എടാ, AC മുറിയിൽ ശരീരത്തെ തണുപ്പിക്കാൻ പറ്റും. ഉറ്റവരെയും ഉടയവരെയും പിരിഞ്ഞു നിൽക്കുന്ന നിന്റെ അച്ഛനെ പോലുള്ളവരുടെ മനസ്സ് തണുപ്പിക്കാൻ പറ്റില്ല മക്കളെ. പറ്റുമെങ്കിൽ, സമയമുണ്ടെങ്കിൽ നീ നിന്റെ അച്ഛൻ്റെ കയ്യിലൊന്ന് പിടിച്ചു നോക്കണം. അയാളുടെ കഷ്ടപ്പാടിൻ്റെ തഴമ്പ് അതൊന്നറിയാൻ. ഒന്നുമില്ലടാ, ഒന്ന് ചേർത്ത് പിടിച്ചാൽ മതി. ഇന്നില്ലെങ്കിൽ നാളെ നീയും ഒരു അച്ഛനാകേണ്ടതല്ലേ. ആ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
എടാ സുരേ, മതി.
എടാ, ഇതുപോലുള്ള മക്കൾക്ക് വേണ്ടിയായിരുന്നില്ലടാ നീ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുത്തത്.
കുടുംബത്തിന് സർപ്രൈസ് ഉണ്ടാക്കാൻ വന്നേക്കുന്നു.
പിള്ളേരല്ലേടാ, മനസ്സിലാക്കുമായിരിക്കും.
ഇനി എന്ത് മനസ്സിലാക്കാനാടാ? എടാ, നമ്മുടെ വീട്ടിലെ കഷ്ടപ്പാടും ദാരിദ്ര്യം കണ്ടു വേണം നമ്മുടെ പിള്ളേർ വളരാൻ. എങ്കിലേ ജീവിതം എന്തെന്ന് മനസ്സിലാകൂ. ആ, ഞാൻ പോവാടാ. ഇനി ഇവിടെ നിന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോകും. പോട്ടെടാ.
എടാ സുരേ, നീ പോവുകയാണോ? നമുക്കൊന്ന് കൂടണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചതാ, പക്ഷേ.
അത് സാരമില്ലടാ, ഇനി സമയമുണ്ടല്ലോ. ഞാനിവിടെയൊക്കെ തന്നെ കാണും.
എടീ, ഞാൻ അടുത്ത മാസം തിരിച്ചു പോവുക. എൻ്റെ ബെഡൊക്കെ അവിടെ ഇട്ടേക്കണമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ പോകണം, എങ്കിലേ വീട്ടിലെ കാര്യമൊക്കെ നടക്കൂ.
പോകാൻ തന്നെ തീരുമാനിച്ചല്ലേ?
പോകാനായിട്ടല്ല വന്നത്, ഇനി നാട്ടിൽ തന്നെ നിൽക്കണം, ഇവിടെ എന്തേലുമൊക്കെ ചെയ്യാം എന്നൊക്കെയാ ഓർത്തത്. പക്ഷേ എന്തോ നമ്മുടെ കടമെല്ലാം വീട്ടണം.
എപ്പോഴും ഇത് തന്നെയല്ലേ പറയുന്നത്. ഞാൻ മണ്ടി, എല്ലാം വിശ്വസിക്കും.
അതല്ലടി, പോകണം. എന്നിട്ട് നിന്നെയും പിള്ളേരെയും ഗൾഫൊക്കെ ഒന്ന് കൊണ്ട് കാണിക്കണം. പിന്നെ പിള്ളേരുടെ ആഗ്രഹം പോലെ ഒരു കാറ് അതൊക്കെ വാങ്ങണം. അതിന് പോയല്ലേ പറ്റൂ.
നിങ്ങളെ അവർ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്നാ ചേട്ടായി അവർ നമ്മളെ മനസ്സിലാക്കുന്നത്?
സാരമില്ലടി, നീ എന്നെ തിരിച്ചറിയുന്നുണ്ടല്ലോ, നിനക്ക് എന്നെ അറിയാലോ. അതവിടെ ഇല്ലായിരുന്നെങ്കിലോ?
അച്ഛ, അച്ഛ, സോറി അച്ഛ.
ഞാൻ അറിയാതെ എന്തൊക്കെയോ. സോറി അച്ഛ, സോറി.
സാരമില്ലടാ, സാരമില്ലടാ മക്കളെ. ആ, എല്ലാം പോട്ടെ.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ മഹാബലി തൻ്റെ പ്രിയപ്പെട്ട പ്രജകളെ കാണാൻ എത്തുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ പ്രവാസികളും മഹാബലിയെ പോലെയല്ലേ? പ്രവാസം അതൊരു കഥയാണ്. ഒരു മാസം ജീവിക്കാൻ ഒരു വർഷം സ്വപ്നം കാണുന്നവൻ.
ഓരോ കുടുംബത്തിലും ഇത് സ്ഥിരം കാഴ്ചയാണ്. സ്വന്തം കുടുംബത്തിൻ്റെ സന്തോഷത്തിനു വേണ്ടി ഈ കുടുംബനാഥനെ പോലെ സ്വയം ഉരുകിത്തീരുന്ന കുറേ മനുഷ്യർ. ആയുസ്സിൻ്റെ നല്ലൊരു ഭാഗം ഒരുമിച്ച് ജീവിക്കാൻ ഭാഗ്യമില്ലാത്തവരാണ് പ്രവാസികളും അവരുടെ ഭാര്യമാരും. പ്രവാസ ജീവിതം കഴിഞ്ഞ് ഉറ്റവരെ കാണാൻ അവർ നാട്ടിലേക്ക് വരുമ്പോൾ അവർക്കാകെ കിട്ടുന്നത് ഒന്നോ രണ്ടോ മാസം. ഗൾഫിലെ പിസ്തയും അത്തറും മിഠായികളുമായി അവർ വരുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് അവരോട്: എന്നാ ഇനി തിരിച്ചു പോകുന്നത്? എത്ര നാൾ ലീവുണ്ട്? ആകാശത്തോളം സ്വപ്നങ്ങളുമായി പറന്നുയരുന്ന പ്രവാസിക്ക് നഷ്ടമാകുന്നത് സ്വന്തം ജീവിതം തന്നെയാണ്. തനിക്ക് വേണ്ടി മാത്രമായിരുന്നെങ്കിൽ മാതാപിതാക്കളെയും ഭാര്യയെയും മക്കളെയും ഉറ്റവരെയും വിട്ട് അവർ പ്രവാസ ജീവിതം തിരഞ്ഞെടുക്കുമായിരുന്നു. വിദേശത്തു നിന്നും പണം വരുമ്പോൾ അതെങ്ങനെ ഉണ്ടായെന്നറിയില്ല. നാട്ടിലെ ഒരു സാധാരണക്കാരൻ്റെ പിരിവ് വരുമ്പോൾ 100 രൂപ നാട്ടുകാരുടെ കയ്യിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ ആവേശം ഗൾഫുകാരൻ്റെ കയ്യിൽ നിന്നും കൂടുതൽ വാങ്ങാനാണ്. പ്രവാസികളെ ഒരു ATM മെഷീനായി കാണാതിരിക്കുക. നാട്ടിലെ സുഖജീവിതം നയിക്കാൻ വേണ്ടി അവരെ ബലിയാക്കാതിരിക്കുക. നാട്ടിൽ നിന്നും അത്യാഗ്രഹത്തിൻ്റെ ലിസ്റ്റ് വരുമ്പോൾ ചങ്കുപൊട്ടിയായിരിക്കും അവരിത് കേൾക്കുന്നതും ചെയ്തു തരുന്നതും. ഒരു വർഷത്തെ കാത്തിരിപ്പ് കഴിഞ്ഞ് ഉറ്റവരെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ അവരെ അവിടെ തളച്ചിടാതിരിക്കുക. എവിടെയോ കേട്ടു മറന്നൊരു ചൊല്ലുണ്ട്, ഒറ്റപ്പെടലിൻ്റെ വേദന അറിയണമെങ്കിൽ പ്രണയിക്കണ്ട, ഒരു പ്രവാസിയായാൽ മതിയെന്ന്. നിനക്കവിടെ സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ കണ്ണീർ തുളിച്ചുകൊണ്ട് സുഖമാണെന്ന് കള്ളം പറയുന്നവനാണ് പ്രവാസി. നമുക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ച് നമ്മുടെ പ്രവാസികൾക്ക് നമ്മളായിട്ട് നിരാശ കൊടുക്കാതെ അവർ നമുക്കായി എടുത്ത ഉത്തരവാദിത്വം മനസ്സിലാക്കി അവരെ സ്നേഹിച്ച് ചേർത്ത് പിടിക്കാം.